മാംഗല്യം part -15. Latha ഒന്നും കഴിക്കാതെ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് തൻ്റെ റൂമിലേക്ക് പോയി. ഇതെല്ലാം കണ്ട് വിഷമത്തോടെയാണ് പാറു അവിടെ ഇരുന്ന്. മോള് കഴിക്ക്, എന്തെങ്കിലും കഴിക്ക്, രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതിരിക്കല്ലേ, എന്തെങ്കിലും കഴിക്കാം, നമുക്ക് എന്തായാലും ഏട്ടനെ ഒന്ന് കണ്ട് കാര്യങ്ങളെല്ലാം പറയാം, ഏട്ടന് മനസ്സിലാകാതിരിക്കില്ല. പിന്നെ നമ്മളുടെ സാഹചര്യം കൂടി ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാമെങ്കിൽ അത് ഏട്ടന് മനസ്സിലാവും. പിന്നെ അമ്മയുടെ കാര്യം, അമ്മയോട് നമുക്കതുപോലെ തന്നെ സാവധാനത്തിൽ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. മോളിപ്പോൾ ആഹാരം കഴിക്ക്, ഒന്നാമതേ വല്ലാത്ത ക്ഷീണമുണ്ട്, ഇനി അതിൻ്റെ കൂടെ ആഹാരവും കൂടി വേണ്ട എന്ന് വെച്ചാൽ ഒന്നുകൂടി ക്ഷീണമാകത്തേ ഉള്ളൂ. നാളെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാകേണ്ട അവസ്ഥ വരും. വിവി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് ആഹാരം കഴിപ്പിക്കാൻ തുടങ്ങി. അല്ല ഏട്ടാ, കുട്ടു ഇനി വീണ്ടും അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവിടുമോ? എവിടെ, അവൻ അനന്തുവിൻ്റെ ഒപ്പം തന്നെ കൂടിക്കഴിഞ്ഞു. അനന്തുവിന് എന്തായാലും അനിയനോ അനിയത്തിയോ ആരുമില്ലാത്തതുകൊണ്ട് അവനെ അവൻ തന്നെ അങ്ങ് കൊണ്ടുപോവുക, അവനെ ദത്തെടുത്ത പോലെ അവനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നാളെ രാവിലെ നമുക്ക് അവനെ ഒന്ന് വിളിക്കാം. എന്ത് പറയുന്നു, ഇനി കുട്ടു അവിടെ തന്നെയാണോ, അനന്തുവിൻ്റെ കൂടെ നിൽക്കാൻ സമ്മതിച്ചോ എന്നൊക്കെ നമുക്കറിയാം. അവൻ എന്തെങ്കിലും വിസമ്മതം കാട്ടുമെന്ന് അന്നേരം തന്നെ എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കോൾ എന്തായാലും ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് ഒന്ന് ആശ്വസിക്കാം. വിവി പാറുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. രണ്ടുപേരും ആഹാരമെല്ലാം കഴിച്ച് നേരെ വേദിൻ്റെ റൂമിലേക്കാണ് ചെന്നത്. വിവിയും പാറുവും തലയും കുനിച്ച് വേദിൻ്റെ മുന്നിൽ നിന്ന്, ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും വലിയൊരു ക്രൈം അറിഞ്ഞിട്ട് വരെ നീ രണ്ടെണ്ണം ഇതെല്ലാം മറച്ച് എന്നിൽ നിന്നും വെച്ചു. എന്നെ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പൊട്ടനായി തോന്നിയോ? ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് വരെ നിങ്ങൾ കള്ളം പറയിപ്പിച്ചു അല്ലേ? അയ്യോ അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഭദ്രൻ അച്ഛൻ്റെ മരണത്തിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ വന്നിരുന്നു. ഞാനും അയാളുമായുള്ള വിവാഹമെല്ലാം ഉറപ്പിച്ചു. അതിന് സമ്മതിച്ചില്ല എങ്കിൽ കുട്ടുവിനെ കൊല്ലുമെന്നും എൻ്റെ അച്ഛൻ്റെ അതേ അവസ്ഥ തന്നെ അവനും ഉണ്ടാക്കുമെന്ന് അയാളുടെ വായിൽ നിന്നും അറിയാതെ വീണതാ. അതിൽ പിടിച്ച് ഞാൻ അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ വളരെ ദേഷ്യത്തിൽ എന്നോട് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തലെല്ലാം കേട്ട് സ്തബ്ധിച്ച് നിൽക്കുമായിരുന്നു കുട്ടു. ഇതെല്ലാം നേരിൽ കണ്ടതായിരുന്നു കുട്ടു. അതുകൊണ്ട് തന്നെ ഒരക്ഷരം പോലും മിണ്ടാതെ ഉരിയാടാതിരിക്കുക. അത് വേറെ ആർക്കും അറിയില്ല കുട്ടു നേരിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു എന്ന്. ഞങ്ങളാരും പുറത്തു പറഞ്ഞില്ല. വിവിയേട്ടൻ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പാറു പൊട്ടിക്കരഞ്ഞിരുന്നു. പാറുവിനെ സമാധാനിപ്പിച്ച് പാറുവിൻ്റെ റൂമിലാക്കിയതിന് ശേഷം വിവി നേരെ വേദിൻ്റെ അടുത്തേക്കാണ് വന്നത്. അന്ന് നടന്ന സംഭവങ്ങളെല്ലാം തന്നെ വിവി അറിയാനുണ്ടായ സാഹചര്യവും വേദിനോട് വിശദീകരിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും നേരെ താഴെ ലതയുടെ റൂമിലേക്കാണ് പോയത്. ലത നന്നായി കരഞ്ഞ് കലങ്ങിയ മുഖത്തോടെ തന്നെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് രണ്ട് മക്കളും അകത്തേക്ക് ചെല്ലുന്നത്. വേദിനെ കണ്ടതും നേരെ വേദിനെ കെട്ടിപ്പിടിച്ച് എൻ്റെ ഏട്ടനെ ഇല്ലാതാക്കാൻ അവൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവളെ നിയമത്തിന് മുന്നിൽ എത്തിച്ചിരിക്കണം. അത് എൻ്റെ മോൻ എനിക്ക് ഇപ്പോൾ വാക്ക് തരണം. എനിക്ക് ഇന്നോളം ഞാൻ ഒന്നും നിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്കിത് നീ ചെയ്തു തരണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ ഒന്ന് ജീവനോടെ കാണണമെന്ന്. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ആ കാലിൽ പിടിച്ച് മാപ്പ് പറയണം. അതിനുള്ള അവസരം പോലും എനിക്കവൾ തന്നില്ല. അതുകൊണ്ട് അതിനുള്ള ശിക്ഷ അവൾ അർഹിക്കുന്നുണ്ട്. അതിനൊക്കെ ഉപരി ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനും അവളോട് എണ്ണി എണ്ണി കണക്ക് പറഞ്ഞേ പറ്റൂ. അതെല്ലാം ചെയ്തു തരുമെന്ന് നീ എനിക്ക് ഇപ്പോൾ വാക്ക് തരണം. വേദിന് നേരെ കൈനീട്ടിക്കൊണ്ട് ആ അമ്മ നിസ്സഹായാവസ്ഥയിൽ അവനോടായി ചോദിച്ചു. അവൻ അതിനെല്ലാം മറുപടി എന്ന രീതിയിൽ ആ കയ്യിൽ പിടിച്ചു. നമുക്ക് മാമനോട് കാട്ടിയ എല്ലാ ക്രൂരതയ്ക്കും പാറുവിനോട് കാട്ടിയതിനും എല്ലാം അവരോട് പകരം ചോദിക്കാം. അതിനു മുമ്പ് ഞങ്ങൾ പറയുന്ന സമാധാനത്തെ അമ്മയൊന്ന് കേൾക്കണം. അവർ രണ്ടുപേരും ലതയുടെ ഇരുവശങ്ങളിലായിരുന്നു ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതെല്ലാം കേട്ടതോടുകൂടി അവർക്ക് അല്പം സമാധാനം കിട്ടി. പിറ്റേന്ന് രാവിലെ അല്പം വൈകിയാണ് പാറു എഴുന്നേറ്റ്. പെട്ടെന്ന് തന്നെ ഫ്രഷായി താഴേക്കിറങ്ങി. താഴെ ആരും എഴുന്നേറ്റില്ല എന്ന് മനസ്സിലാക്കി അവൾ അവിടെ നിന്ന് ഇനി താൻ എന്ത് ചെയ്യണം? നേരെ കിച്ചണിലേക്ക് പോണോ അതോ പൂജാമുറിയിലേക്ക് പോണോ? അല്പം ചിന്തയോടുകൂടി അവിടെ നിന്ന് പരുങ്ങി കളിക്കുന്ന പാറുവിനെ കണ്ടുകൊണ്ടാണ് ജോഗിങ് കഴിഞ്ഞ് വേദ് അകത്തേക്ക് കയറി വരുന്നത്. എന്താടോ പാറു താൻ ഇവിടെ നിന്ന് കറങ്ങുന്നേ? ഇന്നലെ രാത്രിയിൽ കണ്ട ഗൗരവം ഒന്നും വേദിൽ ഇല്ലാത്തത് അവൾക്കൊരു വലിയ ആശ്വാസമായിരുന്നു. അത് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പൂജാമുറിയിൽ വിളക്ക് വെക്കാറുണ്ട്. ഇവിടെ അങ്ങനൊരു ശീലം ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ലല്ലോ. അതിനെന്താ, തനിക്കിവിടെ പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചൂടെ? ദോ അതാണ് പൂജാമുറി. അവൾ നേരെ പൂജാമുറിയിലേക്ക് കയറി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു തിരിച്ചിറങ്ങി. നേരെ കിച്ചണിലേക്ക് പോയി എല്ലാവർക്കും ചായ ഇട്ട് നേരെ വേദിൻ്റെ അടുത്തേക്ക് വന്ന്, ചായ. I'm sorry, ഞാൻ ചായ കുടിക്കാറില്ല, എനിക്ക് കോഫിയാണ്. ഓ സോറി, എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് ചോദിക്കണ്ടായിരുന്നോടോ? എന്തായാലും താൻ ആദ്യമായി ഇട്ട് കൊണ്ടുവന്നല്ലേ, എന്തായാലും തിരിച്ചു കൊണ്ടുപോകണ്ട, ഇനി തന്നേക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. അല്ല, ബിബിയേട്ടനും അമ്മയുമൊക്കെ അവർ ഇത്തിരി കൂടി താമസിക്കും. താൻ അവിടെ ഒരു ഫ്ലാസ്ക് ഉണ്ട്, അതിലേക്ക് ഒഴിച്ചു വെച്ചാൽ മതി. അവരെഴുന്നേറ്റ് വരുമ്പോൾ അതിൽ നിന്നും എടുത്തു കുടിച്ചോളും. അവൻ പറഞ്ഞത് മനസ്സിലായെന്ന പോലെ തലയാട്ടി അവൾ തിരിച്ച് അടുക്കളയിലേക്ക് നടന്നതും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് വേണം? താൻ എന്തുണ്ടാക്കിയാലും ഞങ്ങളെല്ലാവരും കഴിക്കും. പിന്നെ പിന്നെ ഒന്നുമില്ല, താൻ പൊയ്ക്കോ. അവൾ നേരെ കിച്ചണിലേക്ക് കയറി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയുമായിരുന്നു അവൾ ഉണ്ടാക്കിയത്. എല്ലാം ഉണ്ടാക്കി ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ച് അവൾ എല്ലാവരെയും കാത്ത് അവിടെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ വിവിയും അമ്മയും എല്ലാവരും ഫ്രഷായി ഇറങ്ങി വന്നു. ആഹാ, മോള് രാവിലെ തന്നെ കിച്ചണിൽ കയറിയോ? കിച്ചണിൽ കയറി നല്ല അടിപൊളി ഒരു ചായ.
ചായയോ? ഏട്ടനോ? വിവി അതിശയത്തോടെ ചോദിച്ചു. എന്താടാ, എനിക്ക് ചായ കുടിച്ചൂടെ? ഏയ്, തെറ്റി അമ്മയൊന്ന് ചായ കൊണ്ടുവന്നാൽ അന്ന് ഈ വീട് തിരിച്ചു വെക്കുന്ന മനുഷ്യനാ നിങ്ങൾ. ഇന്ന് എൻ്റെ പാറൂസ് ചായ കൊണ്ടുവന്നപ്പോൾ അത് ഒരു കുഴപ്പവുമില്ലാതെ വാങ്ങിച്ച് കുടിച്ചതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ആ കൊച്ചു ഇത്ര സ്നേഹത്തോടെ ആദ്യമായി നമ്മുടെ അടുക്കളയിൽ കയറി ഇട്ടതല്ലേ, അതുകൊണ്ട് തിരിച്ച് കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങി കുടിച്ചെന്നേ ഉള്ളൂ. ഊ ഊ, ഞാൻ വിശ്വസിച്ചു. വിവി അവനെ ഒരു ആക്കലോടെ പറഞ്ഞതും അവൻ ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി തൻ്റെ റൂമിലേക്ക് പോയി. എന്നാൽ വിവി ആണെങ്കിൽ ചായ കുടിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാപ്പിയെല്ലാം നോക്കുകയായിരുന്നു. അപ്പവും മുട്ടക്കറിയും കണ്ടതും വിവി പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റുമായി ഇരുന്നു. ഡാ ചെക്ക, നീ പല്ല് തേച്ചോ? ഓ, പല്ലൊക്കെ എന്നുണ്ടായതാമ്മ, ഇപ്പം നല്ല വിശപ്പ്, അതുകൊണ്ട് എണീക്കടാ ചെക്ക. ഇത്രയും വലുതായി എന്നിട്ട് പോലും വൃത്തിയും വീറും ഇല്ലാത്ത ചെറുക്കൻ. പിന്നെ കോടിക്കണക്കിന് വിലയുള്ള ആന പോലും പല്ല് തേക്കുന്നില്ല, പിന്നല്ലേ ഇത്തിരിയെന്നില്ലാത്ത ഞാൻ പല്ല് തേക്കുന്നേ. ഒന്ന് പോമ്മേ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും പ്ലേറ്റ് എടുത്ത് അതിലേക്ക് രണ്ടപ്പം വെച്ചതും അവൻ്റെ ചെവിക്ക് പിടിച്ചു കൊണ്ട് ലത അവൻ്റെ റൂമിലേക്ക് വിട്ടു. മര്യാദയ്ക്ക് പല്ല് തേച്ച് ഫ്രഷായി വെളിയിലോട്ടിറങ്ങാവൂ, അല്ലെങ്കിൽ നിനക്കിവിടെ നിന്ന് പച്ച വെള്ളം പോലും ഞാൻ തരില്ല. ലത പറഞ്ഞുകൊണ്ട് ഡോർ വലിച്ചടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ട് ഒരു ചിരിയോടെ നിൽക്കുകയായിരുന്നു പാറു. മോൾ എന്തിനാ ഇത്ര രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലൊക്കെ കയറിയത്? ഇതൊക്കെ അമ്മയെ കൂടി വന്നിട്ട് ചെയ്താൽ പോരായിരുന്നോ? അത് സാരമില്ലമ്മ, ഇതൊക്കെ ചെയ്ത് എനിക്ക് ശീലമായി, ഇതിൽ രാവിലെയാണ് ഞാൻ എഴുന്നേക്കാറുള്ളത്.
അതൊക്കെ അവിടെയല്ലേ, ഇവിടല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോള് ഇത്ര രാവിലെ ഒന്നും എഴുന്നേറ്റ് ഇവിടുത്തെ ജോലിയൊന്നും ഒറ്റയ്ക്ക് ചെയ്യണ്ട. ഇവിടെ നമ്മൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് നിൽക്കാമെങ്കിൽ പെട്ടെന്ന് തീരാവുന്ന ജോലിയല്ലേ ഉള്ളൂ. അതൊന്നുമില്ല, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. ഇതൊക്കെ എന്നെക്കൊണ്ടാവുന്നു ചെറിയ ജോലിയല്ലേ ഉള്ളൂ. അവിടുത്തെ ജോലി വെച്ച് ഇവിടൊന്നും അത്ര ജോലിയൊന്നും ഇല്ല വിവിയേട്ടൻ്റെ അമ്മേ. അവൾ പറഞ്ഞു നിർത്തിയതും വിവിയേട്ടൻ്റെ അമ്മ അന്നേരം നിൻ്റെ ആരാ ഞാൻ? അത് അത് ഞാൻ എന്താ വിളിക്കേണ്ടേ? അവൾ ഒന്ന് ശങ്കിച്ച് നിന്നുകൊണ്ട് ലതയോടായി ചോദിച്ചു. ഞാൻ നിൻ്റെ അച്ഛൻ്റെ പെങ്ങളാ, അന്നേരം എന്നെ എന്താ വിളിക്കേണ്ടേ? അപ്പച്ചി എന്ന്. അതുപോലെ അങ്ങ് വിളിച്ചാൽ മതി. 2 ദിവസം കൂടി കഴിയുമ്പോൾ എൻ്റെ വേദിൻ്റെ ഭാര്യയായി ഇങ്ങോട്ട് കയറി വരും. അന്നേരം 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 എന്താ നീ വിളിക്കണ്ടേ? അമ്മ എന്ന്. അപ്പോൾ നിനക്കറിയാം, ഇപ്പോഴേ നിനക്ക് അമ്മ എന്ന് എന്നെ വിളിച്ചൂടെ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ട്, എന്താ മോളെ, എന്താ നീ കണ്ണ് നിറച്ച് നിൽക്കുന്നത്? അല്ല, എൻ്റെ അച്ഛൻ്റെ വാക്കുകളിൽ കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട് എൻ്റെ അപ്പച്ചിയുടെ സ്നേഹം. എൻ്റെ അമ്മയെപ്പോലെ ഒരു പാവമായിരുന്നു എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്.
എൻ്റെ അപ്പച്ചി എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ അവസ്ഥയൊന്നും എനിക്ക് വരില്ലായിരുന്നു എന്ന് അച്ഛൻ വയ്യാതെ കിടക്കുമ്പോഴെല്ലാം പറയുമായിരുന്നു. അതുകൂടാതെ അപ്പച്ചി കുഞ്ഞു പ്രായത്തിൽ അച്ഛനോട് കാട്ടിയിരുന്ന കുറുമ്പും കുസൃതികളും എല്ലാം, പിന്നെ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ അച്ഛൻ്റെ അനുവാദമില്ലാതെ പോയ കാര്യം എല്ലാം പറയും. അച്ഛന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. അച്ഛനോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത് നടത്തി അച്ഛൻ തരുമായിരുന്നു. അച്ഛൻ ഈ ഒരു കാര്യത്തിൽ അപ്പച്ചിയോട് വല്ലാത്ത ദേഷ്യമുണ്ട്. പക്ഷെ അത് പിന്നീട് മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അച്ഛന് ഒരു വിഷമമുണ്ടായിരുന്നു. എല്ലാം തുറന്നു പറയുന്ന സ്വന്തം കുഞ്ഞനുജത്തി, എന്ത് കാര്യം സഹായിച്ചു തരുന്ന ഒരു ഏട്ടനായിരുന്നു. ഒരു കാര്യത്തിലും അച്ഛൻ എതിർവ് പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പച്ചിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അച്ഛനിൽ നിന്നും മറച്ചു വെക്കുകയും അച്ഛൻ പോലും അറിയാതെ നാട് വിട്ടു പോവുകയൊക്കെ ചെയ്തപ്പോൾ ആ മനുഷ്യന് വല്ലാത്ത വിഷമം, തകർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അമ്മ അച്ഛൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഒരുപാട് മാറ്റങ്ങളൊക്കെ അച്ഛന് വന്നു. പിന്നെ ഞാനും കൂടിയായപ്പോൾ അതൊരു കൊച്ചു സ്വർഗമായി മാറുകയായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം എന്നോട് അച്ഛൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാട്ടോ, അല്ലാതെ എനിക്കറിയില്ല ഇതൊന്നും. അപ്പോൾ എൻ്റെ ഏട്ടൻ എന്നെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു എൻ്റെ മക്കളുടെ അടുത്ത്. പറയുമായിരുന്നോന്നോ, കുട്ടിക്കാലത്ത് എൻ്റെ അമ്മയും ഞാനും അച്ഛനും താമസിക്കുന്ന സമയത്ത് ഞാൻ കാട്ടുന്ന കുറുമ്പുകളെല്ലാം കാണുമ്പോൾ അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അപ്പച്ചിയുടെ അതേ കുറുമ്പും കുസൃതികളും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന്. അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് വേദ് യൂണിഫോമിൽ താഴേക്കിറങ്ങി വരുന്നത് പാറു കാണുന്നത്. പാറു അവനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് വിവി അവൻ്റെ തൊട്ട് പിന്നാലെ വന്ന് പാറുവിൻ്റെ അടുത്ത് വന്ന്, എന്താ പാറു കൊച്ചേ, നിന്റെ സ്വന്തം പ്രോപ്പർട്ടി ഇങ്ങനെ വായി നോക്കുന്നേ? വിവി ആരും കേൾക്കാതെ അവൻ്റെ ചെവിയോരത്തായി പറഞ്ഞതും താൻ ഇത്രയും നേരം വേദിനെ തന്നെ നോക്കി നിൽക്കുന്നത് ആയിരുന്നു എന്ന് ആലോചിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അന്ന് ആ റൂമിൽ വെച്ചും ഈ മുഖം കണ്ടപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരുന്നു തനിക്ക്. അവൾ തലയിൽ ഒന്ന് തട്ടിക്കൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അവളുടെ ഈ ഭാവമാറ്റം എല്ലാം വേദ് ഒരു ചിരിയോടെ കണ്ടു നിൽക്കുകയായിരുന്നു.